പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ കേരള ഹൗസിൽ അത്യ അസാധാരണമായ ഒരു യോഗം നടന്നു. ആ യോഗം നടക്കുമ്പോൾ ആ യോഗം നടന്ന ആ യോഗത്തിലെ ഒരു പ്രധാനമായി പങ്കെടുത്ത ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി, സാക്ഷാൽ പിണറായി വിജയൻ. ആ യോഗം അവിടെ നടക്കുമ്പോൾ കേരളത്തിൽ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മറുഭാഗത്ത് ഒരു മാസക്കാലത്തിലധികമായി കേരളത്തിലെ ആശാവർക്കർമാർ അവർക്ക് മാന്യമായ പ്രതിഫലം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുകയായിരുന്നു. ഒരു വശത്ത് ഈ സമരവും ഒരു വശത്ത് നിയമസഭാ സമ്മേളനവും ചേരുന്ന സമയത്താണ് കേരള ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള കേരള ഹൗസിൽ അത്യസാധാരണമായ ഒരു യോഗം നടന്നു. അത്യസാധാരണം എന്ന് പറയാൻ കാരണം, ആ യോഗത്തിൽ പങ്കെടുത്ത ഒരു പ്രമുഖൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനായി. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കുന്ന, ബി ജെ പി ഏറ്റവും കൂടുതൽ പല്ലുനഖം ഉപയോഗിച്ച് എതിർക്കുന്ന പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു പ്രമുഖൻ അദ്ദേഹമായിരുന്നു പിണറായി വിജയൻ. അദ്ദേഹം ആ യോഗത്തിൽ പങ്കെടുത്തു. മറുഭാഗത്ത് ആകട്ടെ സി പി എമ്മിനെ ശക്തിയുക്തം എതിർക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഹാലിളകുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ബി ജെ പിയുടെ മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിലെ രണ്ടാം സ്ഥാനക്കാരിയായിട്ടുള്ള, അല്ലെ വേണം മൂന്നാം സ്ഥാനക്കാരി എന്ന് വേണം പറയാം, മൂന്നാം സ്ഥാനക്കാരിയായിട്ടുള്ള ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനായിരുന്നു ആ യോഗത്തിലെ പങ്കെടുത്ത രണ്ടാമത്തെ പ്രമുഖ വ്യക്തി. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറായി. അപ്പൊ ആ യോഗത്തിൽ അത്യസാധാരണം എന്ന് പറയാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആ യോഗത്തിൽ പിണറായി വിജയനുമായി ചർച്ച നടത്താൻ നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തുന്നു. മറുഭാഗത്ത് കേരളത്തിന്റെ ഗവർണറും മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കുന്നു. അപ്പൊ അത് അസാധാരണമെന്ന് പറയാൻ കാരണം, കേരളത്തിന്റെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ഇതിനു മുമ്പ് പലപ്പോഴും മുഖ്യമന്ത്രിമാർ ഡൽഹിയിൽ സന്ദർശിച്ച് സന്ദർശനം നടത്തിയിട്ടുണ്ട്, മന്ത്രിമാർ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ പ്രധാനമന്ത്രി ഇപ്പൊ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കാണ് പോകാറ്, നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്കാണ് പോകുന്നത്. നരേന്ദ്രമോദിക്ക് പിണറായി വിജയൻ പൊന്നാട അണിയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
നരേന്ദ്രമോദിക്ക് പിണറായി വിജയൻ ആറന്മുള കണ്ണാടി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നരേന്ദ്രമോദി ശ്രീപത്മനാഭദാസന്റെ ശ്രീപത്മനാഭന്റെ പ്രതിമ നരേന്ദ്രമോദി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ മുന്നിൽ വിശ്വസ്ത വിനീതനായി വിനീത വിധേയനായി തൊഴുകയോടെ പിണറായി വിജയൻ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നരേന്ദ്രമോദിയെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി കാണുമ്പോൾ, അതാണ് ഒരു കർട്ടസി, ഓഫീസിൽ ചെന്നാണ് അവർ കാണാറ്. ഇനി മന്ത്രിമാരുടെ ഓഫീസിൽ പോകുമ്പോഴും മുഖ്യമന്ത്രി മന്ത്രിമാരുടെ ഓഫീസിലേക്കാണ് പോകാറുള്ളത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ ഇതുവരെ സഹായിച്ചു കൊടുത്തുകൊണ്ടിരുന്ന നിതിൻ ഗഡ്കരി, അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലാണ് മുഖ്യമന്ത്രി പോകാറുള്ളത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തനായി മുഖ്യമന്ത്രി ഇരിക്കുന്ന സ്ഥലത്തേക്ക് മോദി സർക്കാരിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനക്കാരിയായിട്ടുള്ള ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല നിർമ്മല സീതാരാമൻ വരുന്നു. നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി ബൊക്കെ കൊടുത്ത് സ്വീകരിക്കും. ഇതാണ് അത്യസാധാരണം എന്ന് ഞാൻ പറയാൻ കാര്യം. ഇനി ഇത് അത്യസാധാരണമാണെന്ന് പറയാൻ കാര്യവും ഇത് ദുരൂഹമാണെന്നും പറയാൻ വേറൊരു കാര്യവും കൂടിയുണ്ട്. എന്താ കാര്യം? അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മാസപ്പടി കേസുണ്ട്. നമുക്കറിയാം, തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ income tax inter interim settlement ബോർഡിന്റെ ഒരു ഉത്തരവ് വന്നിരുന്നു. ആ ഉത്തരവിൽ പറഞ്ഞൊരു ഭാഗം നമുക്ക് ഓർമ്മയുണ്ട്. ഇൻകം ടാക്സ് കരിമണൽ കർത്താവിന്റെ ഉടമസ്ഥയിലുള്ള Cochin minerals and rutile C M R L എന്ന് പറഞ്ഞ കമ്പനിയിൽ റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയ രേഖകൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് സി എം ആർ എൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്നും ആ കൊടുത്തിട്ടുള്ള തുക എന്തെങ്കിലും സേവനം ചെയ്തതിന് പകരമായി കൊടുത്തതല്ലെന്നും അത് മുഖ്യമന്ത്രിയുടെ മകൾ ഉടമ ഉടമസ്ഥരുടെ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്കും കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരിട്ടും കൊടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വർഷക്കാലം, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതലാണെന്ന് തോന്നുന്നു, ഒരു നാലഞ്ച് വർഷക്കാലം ആ പണം അനധികൃതമായി കൊടുത്ത പണമാണെന്നും ഒക്കെ സംബന്ധിച്ചുള്ള രേഖകൾ അന്ന് ഇൻകം ടാക്സ് അവിടെ റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടി. അത് അനധികൃതമായിട്ട് കൊടുത്തതാണ് എന്ന് ഇൻകം ടാക്സ് ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരികയുണ്ടായി. അതിനെ തുടർന്ന് കോർപ്പറേറ്റ് എന്താണ് പിന്നെ കോർപ്പറേറ്റ് മന്ത്രാലയം, അതുപോലെ തന്നെ പിന്നീട് ഇതാണ് S F I O, serious fraud investigation unit office, income tax ഇവരൊക്കെ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അന്വേഷണങ്ങൾക്കെല്ലാം എതിരെ പിണറായി വിജയന്റെ മകൾ അന്വേഷണങ്ങൾ റദ്ദാക്കണം എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിൽ ചെന്നു. കേരള ഹൈക്കോടതി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ അഭിപ്രായം തള്ളി. അതിനെ തുടർന്ന് അവർ കർണാടക ഹൈക്കോടതിയിൽ ചെന്നു. കർണാടക ഹൈക്കോടതിയും അത് തള്ളി. കേരള ഹൈക്കോടതിയിൽ പല വഴികളിൽ കൂടി അത് തള്ളാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പിന്നെ വീണ്ടും മറ്റേ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും സി എം ആറിലും ഒക്കെ കേരള ഹൈക്കോടതി വഴി അത് റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. അവിടെയും തള്ളപ്പെട്ടു. അവിടെയും തള്ളപ്പെട്ടതിനെ തുടർന്ന് അതെങ്ങനെയെങ്കിലും റദ്ദാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സി എം ആർ എന്ന് പറഞ്ഞ കമ്പനി ഡൽഹി ഹൈക്കോടതിന് മുന്നിലെത്തി.
ഡൽഹി ഹൈക്കോടതിയിൽ വിശദമായ വാദം നടന്നു. വാദം നടന്നപ്പോൾ എസ് എഫ് ഐ ഒയും ഈ പറഞ്ഞ പോലെ മറ്റേ കോർപ്പറേറ്റ് മന്ത്രാലയവരൊക്കെ തന്നെ അതിന്റെ അന്വേഷണങ്ങളെല്ലാം പൂർത്തിയായെന്നും ആ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ കുറ്റക്കാരിയാണെന്നുള്ളതിന്റെ തെളിവുകളുണ്ടെന്നും പറഞ്ഞിട്ട് അവർ വാദിച്ചു. അപ്പൊ ആ വാദത്തിന്റെ ഒരു പൊതു രീതി വെച്ച് നോക്കുമ്പോൾ ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞ സി എം ആർ എല്ലിന്റെ ആവശ്യം ഡൽഹി ഹൈക്കോടതി തള്ളാനാണ് സാധ്യത എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷെ ആ കേസിന്റെ വാദം തീർന്നിട്ട് അത് ജഡ്ജ്മെന്റിനായിട്ട് റിസർവ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഡിസംബർ ഇരുപത്തി മൂന്നിന് ആ കേസ് ജഡ്ജ്മെന്റിനായി മാറ്റിവെച്ചു. അത് കഴിഞ്ഞ് ജനുവരി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, ഫെബ്രുവരി ഇരുപത്തി മൂന്ന് കഴിഞ്ഞു, ഇപ്പത്തെ മാർച്ച് ഇരുപത്തി മൂന്ന്, അതായത് മൂന്ന് മാസക്കാലമാകാൻ പോകുമ്പോഴും ആ ജഡ്ജ്മെന്റ് ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടില്ല. അങ്ങനെ ആ ഡൽഹി ഹൈക്കോടതി ആ ജഡ്ജ്മെന്റ് പുറപ്പെടുവിക്കാതിരിക്കുന്ന സമയത്താണ് എസ് എഫ് ഐ ഒയുടെയും ഈ കമ്പനി മന്ത്രാലയത്തിന്റെയും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെയും ഇ ഡിയുടെയും എല്ലാം ചുമതലയുള്ള മോദി സർക്കാരിലെ ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ പിണറായി വിജയനെ പോയി കാണുന്നത്. പിണറായി വിജയന്റെ മകളാണല്ലോ കുറ്റക്കാരിയായിട്ട് ഇപ്പം നിൽക്കുന്നത്. അത് വളരെ ദുരൂഹമാണെന്നുള്ള ഒരു സംസാരം ബി ജെ പിക്ക് അകത്ത് തന്നെയുണ്ട്. ബി ജെ പിയിൽ നിന്ന് തന്നെ അത് ജേക്കബ് തോമസ് പറഞ്ഞിട്ടുള്ള അവരുടെ മുൻ D G P B J P നേതാവിൽ നിന്നൊക്കെ തന്നെ അത് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹവും അത് ദുരൂഹമാണ് എന്ന് പറഞ്ഞു. അത് ആ അർത്ഥത്തിൽ ദുരൂഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഡൽഹി ഹൈക്കോടതിയിൽ ഈ വിധി വരികയും സി എം ആറിന്റെ ആവശ്യം തള്ളുകയും എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയും ചെയ്താൽ അതിലേറ്റവും പ്രധാനപ്പെട്ട നടപടി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും. കാരണം ഇതിനുള്ളിൽ രണ്ടു തവണ ചോദ്യം ചെയ്തു കഴിഞ്ഞു. അപ്പൊ ആ സാഹചര്യത്തിൽ ആ ഏജൻസികളുടെ എല്ലാം അന്വേഷണ ആ ഏജൻസികളുടെ എല്ലാം ചുമതലയുള്ള മന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന കുറ്റക്കാരിയായിട്ടുള്ള ആ സ്ത്രീയുടെ പിതാവായിട്ടുള്ള പിണറായി വിജയനെ കേരള ഹൗസിലേക്ക് വന്നു കാണുന്നു. മുഹമ്മദ് മലയിലേക്ക് മലയുടെ അടുത്തേക്ക് പോകില്ല, മല മുഹമ്മദിനെ അന്വേഷിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അത് ദുരൂഹമാണെന്നുള്ളതിന് എന്ത് തർക്കമാ, എന്ത് സംശയമാണുള്ളത് സുഹൃത്തുക്കൾ? അതൊരു വശം. മറുവശത്ത് ഇപ്പൊ പുതിയതായി കേരളത്തിൽ ചാർജ് എടുത്ത ഗവർണർ രാജേന്ദ്ര ആർലേക്കർ എന്തോ ആർ എസ് എസിന്റെ നേതാവാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പിണറായി വിജയന് മൂട് താങ്ങുകയാണെന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരുന്ന, പിണറായി വിജയന്റെ ജനവിരുദ്ധ നയങ്ങളെയൊക്കെ തന്നെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ടിരുന്ന, സർവകലാശാലകളിൽ പിണറായി വിജയന്റെ പിന്നെ ഈ പറഞ്ഞ പോലെ പല്ലൂരിയെടുത്ത, നഖം ഊരിയെടുത്ത ആരിഫ് മുഹമ്മദ് ഖാനെ നിർദ്ദയം കേരളത്തിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞ ഗവർണറും പിണറായി വിജയന് ചൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുകയാണ്. പിണറായി വിജയന് വേണ്ടി ചൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ അവിടെ പോയിരിക്കുകയാണ്.
എന്നിട്ട് അയാൾ പറയുകയാണ് ടീം കേരളയാണെന്ന്. ടീം കേരള എങ്ങനെയുണ്ട്? അതായത് അയാളും പിണറായി വിജയനും കൂടെയാണ് ഇപ്പൊ ഭരണം നടത്തുന്നതെന്ന് അർത്ഥം. അയാൾ എന്നിട്ട് അവിടെ ചെന്നിട്ട് കേരള എം പിമാരെല്ലാം വിളിക്കണം. ഉളുപ്പില്ലാതെ കേരള എം പിമാരെല്ലാം ആ യോഗത്തിന് പോവുകയാണ്. ആരാണ് ഗവർണർ? ഗവർണർ സ്ഥാനം പോലും വേണ്ട എന്ന് വാദിക്കുന്ന സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഉൾപ്പെടെയുള്ള എം പിമാർ ഈ ഗവർണർ വിളിക്കുമ്പോൾ വിശ്വസ്ത വിനീത വിധേയരായിട്ട് അവിടെ പോയി നിൽക്കുകയാണ്. ഉളുപ്പും ലജ്ജയുമുണ്ടോ ഈ എം പിമാർക്ക്? ഉളുപ്പും ലജ്ജയുമുണ്ടോ ഈ എം പിമാർക്ക്? ആരാണ് ഗവർണർ എന്ന് ചോദിക്കുന്ന പാർട്ടിയാണ് സി പി എം. ഗവർണർ സ്ഥാനം പോലും വേണ്ട എന്ന് വാദിക്കുന്നവരാണോ? അവരുടെ അവരുടെ എം പിമാരെല്ലാം ഇയാളുടെ യോഗത്തിന് അവിടെ പോയി പങ്കെടുക്കുന്ന ഒരു അധപ്പതനാന്ന് ആലോചിച്ച് നോക്കി. പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസിന് എം പിമാർ ഉൾപ്പെടെ പോയി. അയാളും അവിടെ ഇരിക്കുകയാണ്. അയാൾ പറയുകയാണ് നമ്മൾ ടീം കേരളയായിട്ട് പ്രവർത്തിക്കാം. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ സുഹൃത്തുക്കളെ? ഇതിൽ നിന്ന് വളരെ ക്ലിയറാണ് കാര്യങ്ങൾ. വളരെ വളരെ ക്ലിയർ കട്ടാണ് കാരണങ്ങൾ കാര്യങ്ങൾ. പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ളത് അന്തർധാരയാണ്. ഇനി ഇന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അന്തർധാരയല്ല, അത് പരസ്യമായിട്ടുള്ള ഒരു നിലപാടായി ഇപ്പോൾ മാറിയിരിക്കുന്നു. ഞാൻ ബി ജെ പിയും സി പിന്നെ സി പി എം എന്ന് പറഞ്ഞ മനപൂർവ്വം പറയാത്തതാണ്. സി പി എം എന്നല്ല ഞാൻ പറയുന്നത്. ബി ജെ പിയും പിണറായി വിജയനും തമ്മിലുള്ള ഇടപാടുകൾ ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. പിണറായി വിജയൻ എന്നിട്ട് ഉളുപ്പില്ലാതെ ഏതൊരു മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന ഒരുത്തരുണ്ടല്ലോ ശ്രീകണ്ഠൻ നായർ, അയാളെ കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അയാളോട് പറയാണ് കേരളത്തെക്കുറിച്ചുള്ള, കേരളം എൻ്റെ സ്വന്തം സംസ്ഥാനമാണ് എന്നാണ് ഈ ഗവർണർക്ക് തോന്നുന്നത് എന്ന് പറയാനുള്ള ഉളുപ്പില്ലായ്മയും ലജ്ജയില്ലായ്മയും പിണറായി വിജയൻ ഉണ്ട്. അത് അയാൾ അയാൾക്കതില്ലാത്തതുകൊണ്ട് അയാളതൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത് എന്താണ്? പുറത്തു വന്നിരിക്കുന്നത് പിണറായി വിജയനും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം പരസ്യമായിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ഡബിൾ എഞ്ചിൻ ഭരണമാണ്. ബി ജെ പിയുടെ ഗവർണർ ആർലേക്കറും പിണറായി വിജയനും ചേർന്നാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പരസ്യമായിരിക്കുന്നു. അത് മതേതര വിശ്വാസികൾ അത് അവർക്കത് മനസ്സിലാവണം, മതന്യൂനപക്ഷങ്ങൾ അതൊക്കെ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി ചില ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത് കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. ഞാനിപ്പോ കേൾക്കുന്നത് ഈ നിർമ്മലാ സീതാരാമൻ ഈ വിഷയത്തിൽ ഇടപെട്ടത് സംബന്ധിച്ച് ചില ദുരൂഹതകളുണ്ട് എന്നുള്ള ആരോപണം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഉദ്യോ മഹിളാ മോർച്ചയുടെ ദേശീയ നേതാവുണ്ട്, വാനതി ശ്രീനിവാസൻ എന്നാണ് അവരുടെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാനതി ശ്രീനിവാസൻ. അവർക്ക് ഈ പറഞ്ഞ നിർമ്മലാ സീതാരാമനുമായി ചില അവിശുദ്ധ ബന്ധങ്ങളുണ്ടെന്നും ചില സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകൾ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. ഇതിനു മുമ്പ് ഈ വാനതി ശ്രീനിവാസന്റെ ലെറ്റർ പാഡിലൂടെ ലെറ്റർ പാഡിലൂടെ അവർ ഈ പിന്നെ കേന്ദ്ര ഗവൺമെന്റിലെ ഏതോ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തോ മൂന്ന് കോടി രൂപ നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലാ സീതാരാമന്റെ വകുപ്പിന് കീഴിലുള്ള ഏതോ ഒരു വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലെറ്റർ പാഡിൽ ഒരു കത്ത് എഴുതിയെന്നും അത് വിവാദമായപ്പോൾ വാനതി ശ്രീനിവാസന്റെ ലെറ്റർ പാഡ് മോഷ്ടിച്ച് എന്തോ ഒരു റാവു എന്ന് പറഞ്ഞിട്ട്, മധുസൂദൻ റാവു എന്നാണ് അങ്ങയുടെ പേരെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മ, എന്തോ റാവു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി അദ്ദേഹം അത് വാനതി ശ്രീനിവാസന്റെ ലെറ്റർ പാഡ് മോഷ്ടിച്ച് അദ്ദേഹം അവരുടെ പേരിൽ എഴുതി ഈ പണം അടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ള ആരോപണങ്ങൾ കൊണ്ടുവന്ന് ഈ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്കെതിരായിട്ടുള്ള ആരോപണം കൊണ്ടുവരികയും അയാൾ ആ സ്ഥാനത്ത് നീക്കുകയും ചെയ്തു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോ അയാളുടെ പേര് പിന്നെ മധുസൂദന റാവു എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഒന്നുകൂടി ഒന്ന് നോക്കണം, ഒന്നുകൂടി ഒന്ന് ഒന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി. അപ്പൊ അയാളെ ഈ പറഞ്ഞതുപോലെ ബലിയാടാക്കുന്നതിന് വേണ്ടി ഈ വാനതി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഈ സ്ത്രീയെ രക്ഷിക്കാനും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ വാനതി ശ്രീനിവാസൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ത്രീയുടെ ലെറ്റർ പാഡ് മോഷ്ടിച്ച് ഈ റാവു, മധുസൂദന റാവു എന്നാണ് അയാളുടെ പേരെന്നുണ്ടോ, അയാള് ഇത് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം നിർമ്മലാ സീതാരാമൻ ഈ ബി ജെ പിക്കകത്ത് ഈ എന്താണ് അമിത്ഷായുടെ ഗ്രൂപ്പിലാണുള്ളത്, ഒരു വളരെ ശക്തയാണ്. അപ്പൊ ഈ വാനതി ശ്രീനിവാസനും ഈ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും നിർമ്മലാ സീതാരാമനെയും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ഈ ഒരു ഇടനില ഇടപാടിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള ആരോപണം, ഞാൻ ഞാൻ എന്റെ വാദഗതിയായിട്ട് ഞാൻ പറയുകയല്ല, അത്തരത്തിലുള്ളൊരു ആരോപണം ബി ജെ പിക്കാരുടെ ഇടയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആർലേക്കറെ പിണറായിയുമായി ബന്ധിപ്പിക്കുന്ന ഈ നടപടിയിൽ പി എസ് ശ്രീധരൻ പിള്ള എന്ന് പറഞ്ഞൊരു എടുക്കാച്ചരക്കനെ ഇപ്പോൾ ഗോവ ഗവർണറാക്കിയിട്ടുണ്ട്. അയാൾക്കും വലിയ പങ്കുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ആർലേക്കർ കേരളത്തിലേക്ക് ചുമതലയേൽക്കാൻ വരുമ്പോൾ ആദ്യം ഗോവ രാജ്യ രാജ്ഭവനിൽ ചെന്ന് ഈ പി എസ് ശ്രീധരൻ പിള്ളയുടെ രണ്ടു മൂന്ന് മണിക്കൂർ സ്റ്റഡി ക്ലാസ് കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഇത് വളരെ ദുരൂഹമാണ്. മകളെ രക്ഷിക്കാനുള്ള അച്ഛന്റെ ഒരു പരക്കം പാച്ചിലാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതിനെന്തോ പരസ്പര സഹകരണത്തിന്റെയും സംസ്ഥാന താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെയും ഒക്കെ ചില മൂടുപടം കൊടുക്കാനായിട്ട് പിണറായി വിജയനെ പോലുള്ള ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. മകളെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ നടത്തുന്ന ഈ പറഞ്ഞതുപോലെ അവസാനവട്ട ശ്രമമായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. അതുകൊണ്ട് ഈ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ നടക്കുന്ന ഈ പരസ്യമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ കേരളത്തിലെ മതേതര വിശ്വാസികളും സി പി എമ്മിനെ വോട്ട് ചെയ്യുന്ന മതേതര വിശ്വാസികളും കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളുമെല്ലാം തിരിച്ചറിയണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.